Hello guys, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്ട്രക്ചർ ഓഫ് I start ചെയ്ത് വെച്ചു, പക്ഷെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നന്നായി എന്താണ് സ്ട്രക്ചർ ഓഫ് I detail ആയിട്ട് ആ ടോപ്പിക്ക് ഫുൾ കവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സോ അതിന് മുമ്പ് നമ്മളെല്ലാവരും കണ്ടു, അതായത് നമ്മുടെ ഐയുടെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് പാളികൾ കാണാൻ പറ്റും. ഏറ്റവും ഔട്ടർ മോസ്റ്റ് ആയിട്ട് നമ്മുടെ ദൃഢപടലമുണ്ട്, പിന്നെ മിഡിലായിട്ട് രക്തപടലം, പിന്നെ ഏറ്റവും ഉള്ളിൽ നമുക്ക് നമ്മുടെ ദൃഷ്ടിപടലം ഉണ്ട്. അങ്ങനെ മൂന്ന് ലെയർ ആയിട്ടാണ് നമ്മുടെ ഐയുടെ സ്ട്രക്ചർ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ദൃഢപടലം പറഞ്ഞാൽ എന്താ, യോജക കല കൊണ്ട് നിർമ്മിച്ചതാണ്. അതേപോലെ തന്നെ ദൃഢമായിട്ടുള്ള ഒരു റിജിഡ് ആയിട്ടുള്ള ഒരു ഏറ്റവും ഔട്ടർ മോസ്റ്റ് ആയിട്ടുള്ള ലെയറാണ് നമ്മുടെ ദൃഢപടലം. പിന്നെ രക്തപടലം, പേര് പോലെ തന്നെ രക്തക്കുഴലുകൾ ധാരാളം കാണപ്പെടുന്ന ഭാഗമാണ് രക്തപടലം. Then ദൃഷ്ടിപടലം പറയുമ്പോൾ നമ്മുടെ പ്രകാശഗ്രാഹി കോശങ്ങൾ, ഫോട്ടോ റിസപ്റ്റേഴ്സ് സെൽസ് ഒക്കെ ഉള്ള ഭാഗമാണ് നമ്മുടെ ദൃഷ്ടിപടലം. അപ്പോൾ ചിത്രത്തിൽ വ്യക്തമാണ് മൂന്ന് ലെയേഴ്സ്, മൂന്ന് കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുറത്തെ ലെയർ, പിന്നെ നമ്മുടെ മിഡിൽ ലെയർ റെഡ് കളർ, പിന്നെ ഏറ്റവും ഉള്ളിലത്തെ യെല്ലോ കളറിൽ ദൃഷ്ടിപടലം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ദൃഷ്ടിപടലം, അതേപോലെ തന്നെ നമ്മുടെ രക്തപടലം, പിന്നെ നമ്മുടെ ഏറ്റവും പുറത്തുള്ള ദൃഢപടലത്തിലെ കുറച്ചുകൂടെയുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതാണ് നോക്കുന്നത്. അപ്പോൾ ഏറ്റവും പുറത്തെ പുറത്തെ ലെയർ ഏതായിരുന്നു? ആ ദൃഢപടലമായിരുന്നു അല്ലേ. അപ്പൊ ദൃഢപടലത്തിൽ ഈ ചിത്രം ഒന്നുകൂടെ നമ്മൾ നോക്കുമ്പോൾ ദൃഢപടലത്തിൽ പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണ് കാണപ്പെടുന്നത്. എത്ര ഭാഗങ്ങളാണ്? രണ്ട് ഭാഗങ്ങൾ. അപ്പോൾ ഒരു ഭാഗത്തെ, ഒന്നാമത്തെ ഭാഗത്തെ നമുക്ക് കോർണിയ എന്ന് പറയാൻ പറ്റും. എന്താണ്? കോർണിയ. Then second ഭാഗമാണ് കൺജങ്ക്റ്റൈവ. അപ്പൊ കൺജങ്ക്റ്റൈവ എന്ന ടേം നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു കൺജങ്ക്റ്റൈവ പറഞ്ഞാൽ നമ്മുടെ എന്താ ഐനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ഭാഗമാണ്. ശ്ലേഷ്മം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതുവഴി നമ്മുടെ വരണ്ട് പോവാതെ നമ്മുടെ ഐനെ സംരക്ഷിക്കുന്നു എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഈ ദൃഢപടലത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കൺജങ്ക്റ്റൈവനും പറയാം. അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ നോക്കുന്നത് എന്താണ്? നമ്മുടെ ദൃഢപടലത്തെ ആദ്യത്തെ ഭാഗമായുള്ള കോർണിയയാണ്. എന്താണ്? കോർണിയ. അപ്പൊ ഈ ചിത്രം എല്ലാവരും നോക്കുക. അപ്പൊ കോർണിയ എന്ന് നമുക്ക് ലേബിൾ ചെയ്ത് കാണാൻ പറ്റും. അതിന് മുമ്പ് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ വൈറ്റ് കളറിലില്ലേ, ആ വൈറ്റ് കളറിൽ കൊടുത്തിട്ടുള്ള ഏറ്റവും ഔട്ടർ മോസ്റ്റ് ആയിട്ടുള്ള ആ ലെയറാണ്. അതാണ് നമ്മുടെ ദൃഢപടലം. അപ്പൊ ആ ദൃഢപടലത്തിൽ നോക്കുമ്പോൾ കോർണിയ എന്നുള്ള മാർക്ക് ചെയ്ത ആ ഭാഗം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ദൃഢപടലത്തിന്റെ ഒരു ഏറ്റവും പുറത്തേക്ക് തള്ളിയ ഒരു ഭാഗമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. കണ്ടോ, നിങ്ങളുടെ ആ സർക്കിൾ കംപ്ലീറ്റ് ആവണേന്റെ മുമ്പ് ജസ്റ്റ് ഒരു പ്രൊജക്ഷൻ പോലെ ഒന്ന് തള്ളിയ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ കോർണിയ കാണുന്നത്. അപ്പൊ അതന്നെയാണ് ദൃഢപടലത്തിന്റെ എന്താ മുന്നോട്ട് തള്ളിയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ കോർണിയ. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ട്രാൻസ്പാരന്റ് ആണ്, അതായത് സുതാര്യമാണ്. എന്താ സുതാര്യം പറഞ്ഞാൽ ആ നമ്മുടെ ലൈറ്റിനെ കടത്തിവിടുന്ന ഭാഗമാണ് നമ്മുടെ എന്ത് കോർണിയ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ദൃഢപടലത്തിന്റെ മുന്നോട്ട് തള്ളിയ ഒരു സുതാര്യമായിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ കോർണിയ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ മെയിൻ ഫങ്ഷൻ എന്തായിരുന്നു? പ്രകാശത്തെ കടത്തിവിടുക. നമ്മൾ കാണുന്ന ലൈറ്റ് ഇപ്പൊ നമ്മൾ തട്ടിയിട്ട് നമുക്ക് അതിന്റെ റിഫ്ലക്ഷൻ വന്നിട്ട് നമ്മുടെ അത് ഇമേജ് ഫോം ചെയ്യണമെങ്കിൽ അത് നമ്മുടെ കോർണിയ കൂടെ കടന്നു പോകണം. അപ്പൊ ആദ്യത്തെ പോർഷനായുള്ള കോർണിയ സുതാര്യമാണ്, ട്രാൻസ്പാരന്റ് ആണ്. സോ ഇത് ദൃഢപടലത്തിന്റെ ചിത്രത്തിൽ വളരെ ക്ലിയർ ആണ്. അതായത് അല്ലെങ്കിൽ അതൊരു സർക്കിളായി മാറേണ്ടിയിരുന്ന നമ്മുടെ ദൃഢപടലത്തിന് ജസ്റ്റ് ഒന്ന് മുന്നിലോട്ട് തള്ളിയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ കോർണിയ. അപ്പൊ കോർണിയ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, നമ്മുടെ ദൃഢപടലത്തിന്റെ ഒരു മുന്നോട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ഒരു ഒന്ന് പ്രൊജക്ട് ചെയ്യപ്പെട്ട ഒരു തള്ളിയിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് നമുക്ക് കോർണിയനെ പറയാൻ പറ്റുക. Then ഞാൻ പറഞ്ഞു രണ്ടാമത്തെ നമ്മുടെ ദൃഢപടലമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വൈറ്റ് ലെയർ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ വൈറ്റ് ലെയർ നമുക്ക് വേറൊരു ഭാഗം കാണാൻ പറ്റും, അതാണ് കൺജങ്ക്റ്റൈവ. എന്താണ് കൺജങ്ക്റ്റൈവ? അത് നേരത്തെ ഞാൻ കേട്ടതാണ്. അപ്പൊ കൺജങ്ക്റ്റൈവ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് വെച്ചാൽ ഈ ദൃഢപടലത്തിൻ ദൃഢപടലത്തിന്റെ ഒരു ഭാഗമാണ് അത്. നമ്മുടെ കോർണിയ ഒഴികെ, അതായത് കോർണിയ ഒഴികെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾക്കൊക്കെ ഒരു സംരക്ഷണം പോലെയാണ് നമ്മുടെ കൺജങ്ക്റ്റൈവ കാണുക. അപ്പൊ ചിത്രം നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഒരു ഇത്തിരി മുകളിൽ ഏറ്റവും ടോപ്പിലായിട്ട് അതാണ് നമുക്ക് പറയാൻ പറ്റും. അതായത് ദൃഢപടലത്തിന്റെ ഏകദേശം ഒരു മുകളിൽ ബാക്കിയുള്ള എല്ലാ, ഇനി നമ്മൾ പറയാൻ പോകുന്ന എല്ലാ ഇതിനും ഒരു സംരക്ഷണമായിട്ടുള്ള ഒരു ഒരു പാളിയായിട്ട് നിൽക്കുന്ന പോലെ, ഒരു ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് കൺജങ്ക്റ്റൈവ കാണും. അപ്പൊ നമുക്ക് കൺജങ്ക്റ്റൈവ എന്താ പറഞ്ഞാൽ, പക്ഷെ നോക്കൂ കോർണിയയുടെ സൈഡ് അതില്ല, കോർണിയ സെപ്പറേറ്റ് ആയിട്ട് എന്താ തള്ളി നിൽക്കുന്ന പോലെയാണ് കാണുന്നത്. അപ്പൊ കോർണിയ ഒഴികെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾക്കൊക്കെ സംരക്ഷണം നൽകുന്ന ഭാഗമാണ് കൺജങ്ക്റ്റൈവ. അപ്പൊ നമ്മൾ നേരത്തെ ക്ലാസ്സിൽ കൺജങ്ക്റ്റൈവയ്ക്ക് വേറൊരു റോള് പഠിച്ചു. അപ്പൊ ഇതിന്റെ സ്ട്രക്ചർ പറയുമ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ കോർണിയ ഒഴികെ. അപ്പൊ കോർണിയയുടെ ഭാഗത്ത് നമുക്ക് കൺജങ്ക്റ്റൈവ കാണുന്നുണ്ടോ? ഇല്ല, കോർണിയ സെപ്പറേറ്റ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പൊ കോർണിയ ഒഴികെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഭാഗം, അതായത് നമ്മുടെ ദൃഢപടലത്തിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? കൺജങ്ക്റ്റൈവ പറയാൻ പറ്റും. അപ്പൊ രണ്ട് ഭാഗങ്ങളേ ഉള്ളൂ, എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഏതൊക്കെയായിരുന്നു ദൃഢപടലത്തിൽ? നമുക്ക് കോർണിയയുണ്ട്, കൺജങ്ക്റ്റൈവ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ ദൃഢപടലം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി ജസ്റ്റ് ഇനി സെക്കൻഡ്, അതായത് ദൃഢപടലത്തിന്റെ ജസ്റ്റ് ഇന്ന സൈഡിൽ വരുന്നതാണ് നമ്മുടെ രക്തപടലം. രക്തക്കുഴലുകളാൽ സമ്പുഷ്ടം, രക്തക്കുഴലുകളാൽ കൂടുതൽ കാണപ്പെടുന്ന ഭാഗമായതുകൊണ്ട് നമുക്ക് രക്തപടലം എന്ന പേര് തന്നെ വന്നത്. അപ്പൊ ഇനി രക്തപടലത്തിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെയാണ് ഐറിസ്. അപ്പൊ ചിത്രത്തിൽ തന്നെ ക്ലിയർ ആണ്, ഐറിസ് ആ റെഡ് കളറിലുള്ളതാണ് നമ്മുടെ ഐറിസ്. അപ്പൊ ഐറിസിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് പറഞ്ഞാൽ നമ്മുടെ കോർണിയല്ലേ, നേരത്തെ പഠിച്ച കോർണിയയുടെ തൊട്ട് പുറകിലായി കാണപ്പെടുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഐറിസിലാണ് നമ്മുടെ മെലാനിൻ എന്നുള്ള വർണ്ണവസ്തു കാണപ്പെടുന്നത്. അപ്പൊ നമുക്കറിയാം മെലാനിൻ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ സ്കിൻ കളറൊക്കെ പലർക്കും പല ലെവലായിരിക്കും, അതുകൊണ്ട് തന്നെയാണ് പലർക്കും പല കളറിലൊക്കെ കാണപ്പെടുന്നത്. അപ്പോൾ ഈ മെലാനിൻ നമ്മുടെ ഐയില് ഐയിലുള്ള ഭാഗമാണ് നമ്മുടെ ഐറിസ്. അപ്പോൾ ഈ അതുകൊണ്ടാണ് നമുക്ക് ഈ പലർക്കും പല കണ്ണ് കളർ വരുന്നത്. അതായത് ചിലർക്ക് ഭയങ്കര ബ്ലാക്കിഷ് കളറായിരിക്കും, ചിലർക്ക് ബ്രൗൺ ആയിരിക്കും, ചിലർക്ക് ചിലപ്പോൾ ഗ്രീൻ ആയിരിക്കും, പുറത്തുള്ളവർക്കൊക്കെ പുറത്ത് രാജ്യത്തുള്ളവർക്കൊക്കെ ഗ്രീൻ ആയിരിക്കും. അപ്പോൾ ആ മെലാനിൻ്റെ വേരിയേഷൻ കാരണമാണ് പലർക്കും പല കണ്ണ് വരുന്നത്. അപ്പോൾ ഈ ഐറിസിലാണ് നമ്മുടെ മെലാനിൻ എന്നുള്ള വർണ്ണവസ്തു കാണുന്നത്. അപ്പോൾ ഐറിസ് അത്രയേ ഉള്ളൂ, ജസ്റ്റ് എന്താ പറയുക മെലാനിൻ എന്നുള്ള കണ്ടന്റ് അവിടെയാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കോർണിയക്ക് തൊട്ട് പുറകിലുള്ള ഭാഗമാണ്. Then രണ്ടാമത്താണ് നമ്മുടെ പ്യൂപ്പിൾ. എന്താണ് അപ്പൊ പ്യൂപ്പിൾ എന്ന് പറഞ്ഞു വെച്ചാൽ പ്രകാശത്തിന്റെ തീവ്രത അനുസരിച്ച് അത് സങ്കോചിക്കും വികസിക്കും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ മെക്കാനിസം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത് പഠിക്കുന്നുണ്ട്. അപ്പൊ പ്യൂപ്പിൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇത്ര തന്നെ ഉള്ളൂ. നമ്മുടെ ഐറിസിന്റെ മധ്യഭാഗത്ത് കാണുന്ന സുഷിരത്തിനെയാണ് പ്യൂപ്പിൾ എന്ന് പറയുന്നത്.
Then പ്രകാശത്തിന് അനുസരിച്ച് അത് സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ഭാഗമാണ് ലെൻസ്. അപ്പൊ നമുക്കറിയാം ആ മധ്യഭാഗത്തുള്ള സുഷിരമായിട്ടുള്ള പ്യൂപ്പിളിന്റെ തൊട്ട് ബാക്കിൽ ഒരു ലെൻസ് കാണപ്പെടുന്നുണ്ട്, ലേബൽ ചെയ്തതെന്ന് കാണാൻ പറ്റും. അപ്പൊ നമുക്കുള്ള ലെൻസ് കോൺവെക്സ് ലെൻസ് ആണ്. അപ്പൊ എന്ത് ലെൻസാണ്? Convex lens. അപ്പൊ ലെൻസ് രണ്ട് തരത്തിലുണ്ടെന്ന് അറിയാലോ, കോൺകേവും കോൺവെക്സും. അപ്പൊ നമ്മൾക്ക് കോൺവെക്സ് അതായത് തള്ളി നിൽക്കുന്ന ലെൻസാണ് നമുക്കുള്ളത്. അപ്പൊ ഇനി അടുത്തത് രണ്ട് സംഭവങ്ങളുണ്ട് ഉണ്ട്. അതാണ് സ്നായുക്കളും സീലിയറി പേശികളും. എന്താണ് സ്നായുക്കൾ, സീലിയറി പേശികൾ? അപ്പൊ സ്നായുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ലെൻസിനെ നമ്മൾ ആ നാര് പോലെ ആ ചിത്രത്തിൽ കാണപ്പെടുന്നില്ല, ആ ലെൻസിനെ ഒരു നാര് പോലെയുള്ള ഭാഗമായിട്ടൊരു ബന്ധിപ്പിച്ചിട്ടുണ്ട്. ആ ഭാഗത്തിന് പറഞ്ഞ പേരാണ് സ്നായുക്കൾ. എന്താണ് സ്നായുക്കൾ? അപ്പൊ ഇനി സീലിയറി പേശികളുണ്ട്. അപ്പൊ സീലിയറി പേശികൾ എന്ന് പറഞ്ഞാൽ സ്നായുക്കളുടെയും താഴെ നമുക്ക് വൃത്താകൃതിയിലുള്ള ഒരു തരം പേശികൾ കാണപ്പെടുന്നുണ്ട്, അതാണ് സീലിയറി പേശികൾ. അപ്പോൾ ഈ സീലിയറി പേശികളും സ്നായുക്കൾ വഴിയാണ് നമുക്ക് ലെൻസിനെ ബന്ധിപ്പിച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, നമ്മുടെ സ്നായുക്കളും സീലിയറി പേശികളും നമ്മുടെ ലെൻസിന് തൊട്ട് താഴെ. അപ്പൊ ഏറ്റവും ലെൻസുമായിട്ട് ഏറ്റവും താഴെയുള്ളത് സ്നായുക്കളാണ്. സ്നായുക്കളുടെ അടിയിൽ നമ്മുടെ സീലിയറി പേശികളുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന രക്തപടലത്തിലെ ഭാഗങ്ങളൊക്കെ ഭാഗങ്ങളായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് പറഞ്ഞു? ഐറിസ് പറഞ്ഞു, then pupil പറഞ്ഞു, ലെൻസ് പറഞ്ഞു. പിന്നെ ലെൻസിനെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്നായുക്കളും സീലിയറി പേശികളും കാണുന്നു. ഇനി നമ്മുടെ ലാസ്റ്റത്തെയാണ് നമ്മുടെ ദൃഷ്ടിപടലം. അപ്പൊ പ്രകാശഗ്രാഹി കോശങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ് നമ്മുടെ ഇമേജ് ഫോം ചെയ്യുന്ന ഭാഗമാണ് നമ്മുടെ റെറ്റിന. അപ്പോൾ ഇവിടെയാണ് പ്രകാശഗ്രാഹി കോശങ്ങൾ കാണുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ആവേഗങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിലേക്കൊക്കെ എത്തിയിട്ട് നമുക്ക് കാഴ്ച എന്നുള്ള അനുഭവങ്ങളൊക്കെ അനുഭവം ഉണ്ടാവുന്നത്. അപ്പൊ ഇവിടെയും പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളുണ്ട്. അപ്പോൾ രണ്ട് ബിന്ദുക്കൾ, അതായത് അന്ധബിന്ദു, പീതബിന്ദു പറഞ്ഞുള്ള ഭാഗങ്ങളും പിന്നെ ഒരു നേത്രനാഡിയാണ് നമ്മുടെ ദൃഷ്ടിപടലത്തിൽ കാണപ്പെടുന്നത്. അപ്പം ഇത് സിമ്പിളാണ്, അതായത് പീതബിന്ദു, അന്ധബിന്ദു. അപ്പൊ പീതബിന്ദു എന്ന് ഉദ്ദേശിക്കുന്നത് ആ ചിത്രത്തിലുണ്ട്, ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു മടങ്ങ് പോലുള്ള ഭാഗമാണ്. അപ്പൊ പീതബിന്ദു എന്ന് പറഞ്ഞാൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ്. അപ്പൊ ഏറ്റവും അവിടെയൊക്കെ എല്ലാ ഭാഗത്തും ഉണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭാഗമാണ് നമ്മുടെ പീതബിന്ദു എന്നുള്ള പോർഷൻ. എന്നാൽ അന്ധബിന്ദുവിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. ഇവിടെ പ്രകാശഗ്രാഹി കോശങ്ങളില്ല, അതുകൊണ്ട് കാഴ്ച എന്നുള്ള അനുഭവം ഇവിടെ ഉണ്ടാവുന്നില്ല. അതാണ് അന്ധബിന്ദു. അപ്പൊ അന്ധബിന്ദു പറയുമ്പോൾ നമുക്ക് അവിടെ അറിയാം ആ ഒരു ജസ്റ്റ് അതൊരു മടക്ക് പോലെയാണ്. Then നേത്രനാഡി. നേത്രനാഡി പറയുമ്പോൾ നമുക്ക് അന്ധബിന്ദുവിന്റെ അവിടുന്ന് ആരംഭിക്കുന്ന ഒരു ഭാഗമാണ് നേത്രനാഡി. അപ്പൊ നേത്രനാഡി കൂടെയാണ് നമ്മുടെ ആവേഗങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് നമ്മുടെ എത്തിക്കുന്നത് ഈ നേത്രനാഡി വഴിയാണ്. അപ്പം മൂന്ന് ഭാഗങ്ങളാണ് അന്ധബിന്ദു, പീതബിന്ദു, നേത്രനാഡി. അപ്പൊ നേത്രനാഡിയാണ് ഈ ആവേഗങ്ങളൊക്കെ മസ്തിഷ്കത്തിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ കാഴ്ച എന്നുള്ള അനുഭവം ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നതാണ് നേത്രനാഡി. അപ്പൊ നേത്രനാഡി കൊണ്ടുപോകുന്നു. Then പ്രകാശഗ്രാഹി കോശങ്ങൾ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതൽ കാണപ്പെടുന്ന ഭാഗം നമ്മുടെ പീതബിന്ദു, then അന്ധബിന്ദു. അപ്പൊ ഇത്രയാണ് നമ്മുടെ സ്ട്രക്ചർ ഓഫ് I. ഇനി ഇത് കൂടാതെ അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയാണ്, മെയിൻ ആയിട്ട് മൂന്ന് ലെയേഴ്സ് ഉണ്ട്: ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ദൃഢപടലത്തിലുള്ള ഭാഗങ്ങളാണ് നമ്മുടെ കോർണിയയും കൺജങ്ക്റ്റീവും. Then ദൃഷ്ടിപടലത്തിലുള്ള ഭാഗങ്ങളാണ് ഐറിസ്. Then നമ്മുടെ പ്യൂപ്പിൾ, then lens, നമ്മുടെ കോൺവെക്സ് ലെൻസ്, then ciliary പേശികൾ, then ലാസ്റ്റത്തെ നമ്മുടെ ദൃഷ്ടിപടലത്തിലുള്ളതാണ് അന്ധബിന്ദു, പീതബിന്ദു, then നേത്രനാഡി. ഇനി ഇത് കൂടാതെ നമുക്ക് രണ്ട് ചേമ്പർ ഇവിടെ കാണപ്പെടുന്നു. ചിത്രത്തിൽ വളരെ ക്ലിയർ ആണ്. നമുക്ക് ഒരു രണ്ടൊരു അറകൾ കാണപ്പെടുന്നു. അപ്പൊ രണ്ട് അറകളാണ്, ഒന്ന് അക്വസ് ദ്രവവും ഒന്ന് വിട്രിയസ് ദ്രവവും നിറഞ്ഞിട്ടുള്ള രണ്ട് അറകളാണുള്ളത്. അപ്പോൾ അക്വസ് ചേമ്പർ അല്ലെങ്കിൽ വിട്രിയസ് ചേമ്പർ എന്ന് പറയും. അതിലുള്ള ഫ്ലൂയിഡാണ് അക്വസ് ദ്രവവും വിട്രിയസ് ദ്രവവും. അപ്പൊ അക്വസ് ദ്രവം എന്ന് പറഞ്ഞാൽ ആ ഫസ്റ്റത്തെ ആ ചെറിയ ചേമ്പർ, ആ ചെറിയ അറേനെ പറഞ്ഞു തരാണ് അക്വസ് ദ്രവം. അതായത് നമുക്ക് പറയാൻ പറ്റും കോർണിയയ്ക്കും ലെൻസിനും, കോർണിയ ഏറ്റവും പുറത്തുണ്ടല്ലോ, ആ കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള ആ ചേമ്പറാണ് നമ്മുടെ അക്വസ് ചേമ്പർ. അവിടെയാണ് നമ്മുടെ അക്വസ് ദ്രവം നിറഞ്ഞിരിക്കുന്നത്. ഇനി അപ്പുറത്തെ, അതായത് ഈ ലെൻസിനും പിന്നെ നമ്മുടെ റെറ്റിനയ്ക്കും ഉള്ള ഇടയിൽ ഒരു വലിയ ചേമ്പറില്ലേ, അതാണ് വിട്രിയസ് ചേമ്പർ. ആ വിട്രിയസ് ചേമ്പറിലാണ് വിട്രിയസ് ദ്രവം നിറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് കൂടാതെ രണ്ട് ദ്രവങ്ങളുള്ള ഒരു ഏരിയ ഉണ്ട്. അക്വസ് ദ്രവമുണ്ട്, വിട്രിയസ് ദ്രവമുണ്ട്. അക്വസ് ദ്രവം അക്വസ് ചേമ്പറിലും വിട്രിയസ് ദ്രവം വിട്രിയസ് ചേമ്പറിലും നിറഞ്ഞിരിക്കുന്നു. അപ്പൊ എന്തിനാണ് ഈ രണ്ട് ഇതിന്റെ ഫംഗ്ഷൻ കൂടെ പഠിക്കണം. അപ്പൊ അക്വസ് ദ്രവത്തിലാണ് നമ്മുടെ എന്താ പറയാ, നമുക്ക് കണ്ണിന് പോഷകങ്ങൾ കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ ഉള്ള പോഷകം അടങ്ങിയിട്ടുള്ള ഒരു ദ്രവമാണ് അക്വസ് ദ്രവത്തിലുള്ളത്. Then vitreous chamber എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ ഷേപ്പ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് വിട്രിയസ് ദ്രവം ഉള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ കണ്ണിന് എല്ലാവർക്കും ഇപ്പൊ എല്ലാവർക്കും ഒരു സ്ട്രക്ചർ വേണമല്ലോ. അപ്പൊ ആ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിട്രിയസ് ചേമ്പർ ഉള്ളത്. അപ്പൊ നമ്മളിപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചത് കണ്ണിന്റെ സ്ട്രക്ചർ ആണ്. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്, ലേബൽ ചെയ്യാൻ എന്തായാലും വരും. അപ്പൊ നിങ്ങൾ എന്തായാലും ചിത്രം നോക്കി തന്നെ പഠിക്കുക. ചിത്രത്തിൽ തന്നെ വളരെ ക്ലിയർ ആണ്. ചിത്രത്തിൽ തന്നെ നമുക്ക് പോയിന്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അക്വസ് ദ്രവം വിട്രിയസ് ദ്രവം ഒന്നും മാറിപ്പോവരുത്, രണ്ടും നല്ല നന്നായി ഉറപ്പിച്ച് വെക്കുക. അക്വസ് പറയുമ്പോൾ ചെറുതാണ്, വിട്രിയസ് വലുതാണ്. അപ്പൊ അക്വസ് എപ്പോഴും ആ ആ ആ സ്റ്റാർട്ടിങ് ആണല്ലോ. അപ്പൊ ചെറുത് വി വി ലാസ്റ്റ് ആയതുകൊണ്ട് വി വലുത് എന്നൊക്കെ പഠിച്ചിട്ട് ഓർത്ത് വെക്കുക. സോ അത്രയേ ഉള്ളൂ. Then thank you. Class മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, bye.